നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ മുരിയാട് പഞ്ചായത്തിലെ പുല്ലൂർ പൊതുമ്പ് ചിറയോരത്തെ ടൂറിസം പദ്ധതിയിൽ ചിറയോര സൗന്ദര്യാസ്വാദനത്തിന് പുതിയ അധ്യായം കുറിച്ച് ബോട്ടിംഗ് ആരംഭിച്ചു.
ചിറയോരത്തിന്റെ മനോഹാരിതയോട് ചേർന്ന് വിനോദസഞ്ചാരികൾക്ക് പുതു അനുഭവം പകരാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച ബോട്ടിംഗിന്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
നമ്മുടെ മുരിയാടും അനുബന്ധ ഗ്രാമങ്ങളിലുമൊക്കെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ സായന്തനങ്ങൾ അതിമനോഹരമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ കേന്ദ്രം ഇവിടെ സജ്ജീകരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം നമ്മളെല്ലാവരും പങ്കുവയ്ക്കുകയാണ്. വളരെയധികം മാനസികോല്ലാസം പകരുന്ന നിലയിലാണ് ഇത് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. കേരള ഗവൺമെന്റിന്റെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ 50 ലക്ഷം രൂപയും MLA ഫണ്ടിൽ നിന്നുള്ള 25 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ 21 ലക്ഷം രൂപയും സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ ഭാവനാപൂർണമായ നിലയിൽ തയ്യാറാക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ഇത്. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രകൃതി രമണീയതയാൽ അനുഗ്രഹീതമായൊരു ഗ്രാമമാണ്.
ടൂറിസം പദ്ധതിയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ ഇതിനകം നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. 2026 മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചിരുന്ന മൂന്നാം ഘട്ടത്തിൽ ബോട്ടിങ്ങും ചിൽഡ്രൻസ് പാർക്കും ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കുന്ന സമയത്തിന് മുമ്പേ ചിറയോരത്ത് ബോട്ടിംഗ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ICL ഫിൻകോർപ്പിന്റെ CSR fund ഉപയോഗിച്ചാണ് ബോട്ടിംഗ് ആരംഭിച്ചത്. ചടങ്ങിൽ മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
മൂന്നാം ഘട്ടത്തിൽ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒന്ന് ബോട്ടിങ്ങും രണ്ട് ചിൽഡ്രൻസ് പാർക്കും. ചിൽഡ്രൻസ് പാർക്കിന്റെ നിർമ്മാണം തൊട്ടപ്പുറത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ബോട്ടിംഗ് ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. ബോട്ടിംഗ് തുടങ്ങാൻ ഞങ്ങൾ ആലോചിച്ചപ്പോ യഥാർത്ഥത്തിൽ ഇരുട്ടിൽ തപ്പുകയായിരുന്നു. കാരണം പദ്ധതിയിൽ അതിനുള്ള പണം ഇല്ല. പിന്നെ എങ്ങനെ ബോട്ടിംഗ് തുടങ്ങാൻ കഴിയും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അനിൽകുമാർ സാറിനെ കാണുകയും അനിൽകുമാർ സാറിന്റെ അടുത്ത് ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തത്. അദ്ദേഹം തുറന്ന മനസ്സോടുകൂടി പറഞ്ഞു, നിങ്ങൾ എപ്പോഴാണോ അവിടെ ബോട്ടിംഗ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത് ആ സമയത്ത് തന്നെ അവിടെ തുടങ്ങാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരും എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വാക്കുകൂടി കടത്തി പറഞ്ഞു, ഞാൻ പറഞ്ഞു, 2026 മാർച്ച് മാസത്തിലാണ് അത് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അനിലേട്ടൻ പറഞ്ഞത്, ജോസെ, എത്ര നാളിനി കാലാവധി ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏകദേശം 3 ആഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ മാർച്ചിലേക്ക് നിൽക്കണ്ട, നിങ്ങളുടെ കാലാവധിക്കകത്ത് തന്നെ ബോട്ടിംഗ് ആരംഭിക്കാനുള്ള സംവിധാനം ആരംഭിക്കണം. ഞാൻ സാമിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പണം ഇന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യും, കൊട്ടേഷൻ വാങ്ങിച്ചോളൂ, നിങ്ങളുടെ ഏജൻസിയുമായി സംസാരിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനടി അദ്ദേഹം സമുദ്ര എന്ന് പറയുന്ന ഏജൻസിയിലേക്ക്, സർക്കാർ അംഗീകൃത ഏജൻസിയിലേക്ക് പണം കൈമാറുകയും ദിവസങ്ങൾക്കുള്ളിൽ ബോട്ട് ഇവിടെ ലാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ പദ്ധതി ഇവിടെ ബോട്ടിംഗ് എന്ന് പറയുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിന് പിന്നിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ICL ഗ്രൂപ്പാണ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ICL Fincorp director E K Harikumar, panchayat member Thomas Thokalath, Velookkara panchayat member PS Leena എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ICL Fincorp assistant manager T G Babu, senior HR manager Sam S Maliyekkal, PRO Reji Paul, panchayat അംഗങ്ങളായ മണി സജയൻ, ശ്രീജിത്ത് പട്ടത്ത്, റോസ്മി ജയേഷ്, നികിത അനൂപ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആരംഭഘട്ടത്തിൽ വൈകിട്ട് 4:30 മുതൽ 6:30 വരെയായിരിക്കും ബോട്ടിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുക.
Irinjalakuda Bangalore KSRTC Swift Garuda premium air condition സർവീസിന്റെ flag off KSRTC operating centre പരിസരത്ത് വെച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. സ്ഥലം MLA എന്ന നിലയിൽ ഡോക്ടർ ആർ ബിന്ദു ആവശ്യപ്പെട്ടത് പ്രകാരം ഒക്ടോബർ 9-ന് തിരുവനന്തപുരത്ത് വെച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരിങ്ങാലക്കുട ഡിപ്പോക്ക് AC Bangalore bus അനുവദിച്ചത്.
ഈ KSRTC operating സെന്ററിന്റെയും സർവീസുകളുടെയും അവൈലബിലിറ്റിയും ഗുണമേന്മയും വർദ്ധിപ്പിക്കുന്നതിന് ഈ കാലയളവിൽ കാര്യമായ ഇടപെടലുകൾ തന്നെ നടത്തിയിട്ടുണ്ട്. MLA ആയി ഉത്തരവാദിത്തം ഏറ്റെടുത്ത അതേ വർഷം തന്നെ യാർഡ് മുഴുവൻ ടാർ ചെയ്ത് വൃത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. മൂന്ന് സർവീസുകൾ, ഒരു ബാംഗ്ലൂർ സർവീസ്, ഒരു മാനന്തവാടി സർവീസ്, അതുപോലെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന പടിയൂർ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന സർവീസൊക്കെ ഈ കാലയളവിൽ ആരംഭിക്കാൻ സാധിച്ചു. കോവിഡ് കാലത്ത് നിർത്തിപ്പോയ എല്ലാ സർവീസുകളും പുനഃസ്ഥാപിക്കാൻ സാധിച്ചു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ ഈ KSRTC bus സ്റ്റാൻഡിൽ ഒരു പുതിയ ബസ് ബേയും അതിനു മുകളിൽ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയവും നിർമ്മിക്കുന്നതിന് 3 കോടി രൂപ ഭരണാനുമതി ആയിട്ടുണ്ട്. അതിന്റെ പ്രാരംഭ നടപടികളിലൂടെ കടന്നു പോകുകയാണ്. ഡിസൈൻ എല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ അതിന്റെ നിർമ്മാണത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അതുപോലെ ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ഹോളും സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് KSRTCയുടെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഇതിനകം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ യോഗത്തിൽ വച്ചാണ് ബാംഗ്ലൂർക്ക് പോകുന്നതിനായിട്ട് ഒരു AC bus, AC deluxe bus അനുവദിച്ച് നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തത്. അത് പ്രകാരമാണ് ഇപ്പോൾ രണ്ട് ബസ്സുകൾ, AC ബസ്സുകൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ബസ്സിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം എന്ന നിലയിൽ ഇപ്പോൾ എല്ലാവരെയും പ്രതിനിധീകരിച്ച് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്.
SIR നടപ്പിലാക്കുമെന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിനെതിരെയും നിലവിലുള്ള വോട്ടർ പട്ടിക റദ്ദ് ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെയും LDF Irinjalakuda town east കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം CPM area committee അംഗം TG Sankaranarayanan ഉദ്ഘാടനം ചെയ്തു.
2014-ൽ ആദ്യമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുമ്പോൾ മോഹനസുന്ദര വാഗ്ദാനങ്ങളായിരുന്നു ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുൻപിൽ അവർ പ്രകടന പത്രികയിലൂടെ അറിയിച്ചത്. അതിൽ വശംവദരായിട്ടാണ് അവർ അധികാരത്തിലേറുന്നത്. അതിനുശേഷം 2019-ലും തുടർച്ചയായി അധികാരത്തിലേറി. 2024-ലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്നാണ് പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ശ്രവ്യമാധ്യമങ്ങളും BJPക്കാരും BJP അനുകൂലിക്കുന്നവരുമൊക്കെ തന്നെ വായ്ത്താരിയിട്ടുകൊണ്ടിരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2024-ൽ 400 പാർ എന്നാണ് നരേന്ദ്രമോദി ഇന്ത്യ രാജ്യത്തെ പൊതുയോഗങ്ങളിലെല്ലാം തന്നെ പ്രസംഗിച്ചത്. കേരളത്തിൽ വന്ന് ഇത്തവണ 400-ലധികം എന്ന് മലയാളത്തിൽ പറഞ്ഞപ്പോ ഇവിടത്തെ BJPക്കാരും അതിനെ അനുകൂലിക്കുന്നവരും NDAക്കാരും ഒക്കെ നല്ലവണ്ണം കൈയടിച്ച് കൂകി വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നാല് പോയിട്ട് NDA കക്ഷിക്ക് 298-ലേക്ക് എത്തുന്നതിന് വേണ്ടിയേ സാധിച്ചുള്ളൂ. 300 തികയ്ക്കുന്നതിന് വേണ്ടി സാധിച്ചില്ല.
CPI നേതാവ് KS Prasad അധ്യക്ഷത വഹിച്ചു. Doctor KP George, Benny Vincent, MV Wilson, Raju Palathingal, AT Varghese, Sreejith എന്നിവർ പ്രസംഗിച്ചു. ലോൺ ശരിയാക്കി തരാമെന്ന വ്യാജ വാഗ്ദാനം നൽകി 66,560 രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ കോഴിക്കോട് നിന്നും പിടികൂടി തൃശൂർ റൂറൽ പോലീസ്. കോഴിക്കോട് അത്തോളി മാലതി നഗർ സ്വദേശി അബ്ദുൾ റസാഖ് എന്നയാളെയാണ് അന്വേഷണ സംഘം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മതിലകം പാപ്പിനിവട്ടം പാമ്പിനേഴത്ത് വീട്ടിൽ മുഹമ്മദ് ഷമീർ എന്നയാളോട് മുംബൈ സ്വദേശിയിൽ നിന്നും 2 കോടി രൂപ ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ജൂലൈ 5 മുതൽ പല തവണകളായി പണം കൈപ്പറ്റുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.